ഈയിടെ എഴുതിയത് ഒരെണ്ണം പാടാം. തിന്തിമീ തിന്തിമീ തക തിന്തിമി താരാ, തിന്തിമീ തിന്തിമീ തക തിന്തിമി താരാ. തുമ്പികൾ പാറിപ്പറന്നങ്ങ് തുള്ളണ കണ്ടേ, എൻ്റെ കുഞ്ഞോളും തുള്ളിക്കളിച്ച് നടക്കണ കണ്ടോ. മുറ്റത്തെ മാവിൻ കൊമ്പിലൊരു ഞാല് കെട്ടാമെൻ്റെ കുഞ്ഞോൾക്കു തിരുവോണ നാളിലന്നാടി കളിക്കാൻ. തിന്തിമീ തിന്തിമീ തക തിന്തിമിതാരോ, തിന്തിമീ തിന്തിമീ തക തിന്തിമിതാരോ. പുന്നല്ലിനരിമണി വെച്ചൊരു ഊണുമൊരുക്കാം, നല്ല ചക്കര പായസം കുഞ്ഞോക്ക് വെച്ചു കൊടുക്കാം. പുന്നല്ലിനരിമണി വെച്ചൊരു ഊണുമൊരുക്കാം, നല്ല ചക്കര പായസം കുഞ്ഞോക്ക് വെച്ചു കൊടുക്കാം. ഒന്നുണ്ടൊരു കാര്യം പറയാമൻ കുഞ്ഞോടെയപ്പ പൊന്നോ, ഒന്നുണ്ടൊരു കാര്യം പറയാമൻ കുഞ്ഞോടെയപ്പോ. തിരുവോണ നാളു വന്നിങ്ങടുത്തൻ്റെ പൊന്നോ, കുഞ്ഞോൾക്കൊരോണ സമ്മാനം വാങ്ങണം പൊന്നോ. തിരുവോണ നാളു വന്നിങ്ങടുത്തൻ്റെ പൊന്നോ, കുഞ്ഞോൾക്കൊരോണ സമ്മാനം വാങ്ങണം പൊന്നോ. വില കഴിഞ്ഞു വരുന്നേരം വാങ്ങി വരണേ, മഞ്ഞമ്മേൽ പുള്ളിക്കുത്തുള്ളൊരു കുട്ടിയുടുപ്പ്. വില കഴിഞ്ഞു വരുന്നേരം വാങ്ങി വരണേ, മഞ്ഞമ്മേൽ പുള്ളിക്കുത്തുള്ളൊരു കുട്ടിയുടുപ്പ്. ചുറ്റിനും മുത്തുമണിയുള്ള വെള്ളിക്കൊലുസ്, കുഞ്ഞോളു തുള്ളിക്കളിക്കും പങ്കിലുകില കേക്കാം. തിന്തിമീ തിന്തിമീ തക തിന്തിമിതാരോ, തിന്തിമീ തിന്തിമീ തക തിന്തിമിതാരോ. മാനം കാറക്കണേ മുമ്പിങ്ങു പോരണം പൊന്നോ, കുഞ്ഞോളുറങ്ങണേ മുമ്പിങ്ങ് എത്തണം പൊന്നോ. മാനം കാറക്കണേ മുമ്പിങ്ങ് പോരണം പൊന്നോ, കുഞ്ഞോളുറങ്ങണേ മുമ്പങ്ങ് എത്തണം പൊന്നോ. കുഞ്ഞോളുറങ്ങാതിരിക്കാൻ ഞാൻ പാടാതിരിക്കാം, താരാട്ട് നെഞ്ചിൽ കിടത്തി താലോലമാട്ടാതിരിക്കാം. കുഞ്ഞോളുറങ്ങാതിരിക്കാൻ ഞാൻ പാടാതിരിക്കാം, താരാട്ട് നെഞ്ചിൽ കിടത്തി താലോലമാട്ടാതിരിക്കാം. മനം കാറക്കണേ മുമ്പിങ്ങ് പോരണം പൊന്നോ, കുഞ്ഞോളുറങ്ങണേ മുമ്പിങ്ങ് എത്തണം.
പൊന്നോ. തിന്തിമീ തിന്തിമീ തക തിന്തിമിതാരോ, തിന്തിമീ തിന്തിമീ തക തിന്തിമിതാരോ. രാവേറെയായിട്ടും കുഞ്ഞോടെ അപ്പനെത്തില, നേരം പുലർന്നിട്ടും കുഞ്ഞോടെ അപ്പനെത്തില. രാവേറെയായിട്ടും കുഞ്ഞോടെ അപ്പനെത്തില, നേരം പുലർന്നിട്ടും കുഞ്ഞോടെ അപ്പനെത്തില. കുരമ്പ് കൊള്ളണ പോലെയാ വാർത്തയും കേട്ടേ, അയ്യയ്യോ ആ വാർത്ത കൊടുങ്കാറ്റുപോലെ നാടെങ്ങും പരന്നേ. കുരമ്പ് കൊള്ളണ പോലെയാ വാർത്തയും കേട്ടേ, അയ്യയ്യോ ആ വാർത്ത കൊടുങ്കാറ്റുപോലെ നാടെങ്ങും പരന്നേ. അയ്യയ്യോ മലവെള്ളപ്പാച്ചിലിൽ കുഞ്ഞോടെ അപ്പൻ, അയ്യയ്യോ ചേറിൽ പുതഞ്ഞീതങ്ങ് കിടക്കണ കണ്ടേ. അയ്യയ്യോ മലവെള്ളപ്പാച്ചിലിൽ കുഞ്ഞോടെ അപ്പൻ, അയ്യയ്യോ ചേറിൽ പുതഞ്ഞീതങ്ങ് കിടക്കണ കണ്ടേ. അയ്യയ്യോ കുഞ്ഞോടെ അപ്പ ഇതെന്ത് കിടപ്പാ പൊന്നോ, കുഞ്ഞോടെ അപ്പ പൊന്നോ എണിക്കെൻ്റെ പൊന്നോ. ഞാൻ തൊഴും കാവിലെ തേവരെ നീ തുണച്ചില്ല, അയ്യയ്യോ നിത്യവും വിളക്ക് തെളിച്ചിട്ടും നീ കനിഞ്ഞില്ല. ജീവന്റെ ജീവനാം പ്രാണനെ നീയങ്ങെടുത്തോ, അയ്യയ്യോ കുഞ്ഞോടെ അപ്പ പൊന്നോ എണിക്കെൻ്റെ പൊന്നോ. പുത്തനൂടുപ്പും വെള്ളിക്കൊലുസുമതയ്യോ, അയ്യയ്യോ മറത്തടക്കി പിടിച്ച ചേറിൽ പുതഞ്ഞു കിടപ്പ്. പുത്തനൂടുപ്പും വെള്ളിക്കൊലുസുമതയ്യോ, അയ്യയ്യോ മറത്തടക്കി പിടിച്ച ചേറിൽ പുതഞ്ഞു കിടപ്പ്. കുഞ്ഞോടെ അപ്പ പൊന്നോ കണ്ണു തുറക്കൻ്റെ പൊന്നോ, കുഞ്ഞോളെ കണ്ണു തുറന്നൊന്നു നോക്കൻ്റെ പൊന്നോ. കുഞ്ഞോടെ അപ്പ പൊന്നോ കണ്ണു തുറക്കൻ്റെ പൊന്നോ, കുഞ്ഞോളെ കണ്ണു തുറന്നൊന്നു നോക്കൻ്റെ പൊന്നോ. വെള്ളിക്കോലുസും പുത്തനുടുപ്പുമണിഞ്ഞ് നമ്മുടെ കുഞ്ഞോളു തുള്ളിക്കളിക്കണേ കാണണ്ടേ പൊന്നോ. പുത്തനുടുപ്പും വെള്ളിക്കൊലുസുമണിഞ്ഞ് നമ്മുടെ കുഞ്ഞോളു തുള്ളിക്കളിക്കണേ കാണണ്ടേ പൊന്നോ. കുഞ്ഞോടെ അപ്പ പൊന്നോ കണ്ണു തുറക്കൻ്റെ പൊന്നോ, കുഞ്ഞോളെ കണ്ണു തുറന്നൊന്നു നോക്കന്റെ പൊന്നോ, കുഞ്ഞോളെ കണ്ണു തുറന്നൊന്നു നോക്കന്റെ പൊന്നോ. Thank you.